ഹലോ, ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ വെച്ചാൽ നാത്തൂന് വർക്ക് ചെയ്യണ ക്ലിനിക്കൊക്കെ. അതാണ് അൽ അൽ മഹദ് മെഡിക്കൽ സെന്റർ എന്ന് ഇവിടുന്ന് കാണുന്നുണ്ടോ അറിയില്ല. അതാ അവിടെ ഒരു ബോർഡുണ്ട് കേട്ടോ,
മാമ ആണ്ടനെ പോയോ?
അൽ മഹദ് മെഡിക്കൽ സെന്റർ. അപ്പോൾ അതോള് വരുന്നുണ്ട്. പോകുമ്പോൾ ആ ഒരു വാഹനത്തിലാണ് കേട്ടോ ഓള് പോകല്. വരുമ്പോ ഇനിയിപ്പോ ഭയങ്കര വെയിലോണ്ട് തന്നെ.
രാവിലെ ഫുഡ് കഴിച്ചിട്ടാ പോയത്.
അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് ഷുഗറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യാന്ന് വിചാരിച്ചു. ഏത് കയ്യാ?
ഞാൻ നല്ല ഷുഗർ കുറച്ചുകൂടി എടുത്തോ. ആ, ബ്ലഡ് കണ്ടമാനുണ്ടോ ഇത്?
ചൂട് പുറത്തല്ലേ.
എൻ്റെ എൻ്റെ ഏതാ blood?
B positive.
One seventy
one seven എത്രയാ?
കുറഞ്ഞാ? നാന്നൂ അഞ്ഞൂറുണ്ട്. അഞ്ഞൂറ്.
കൺട്രോൾ ചെയ്താൽ മതി. ടു ഹൺഡ്രഡിന് മേലെ പോയിരുന്നാൽ മതി.
അപ്പൊ ഫുഡ് കഴിച്ചില്ലേ?
ഏ ഫുഡ് കഴിച്ചത് തന്നെ രാവിലെ
ആ,
സെവൻറ്റി വൺ കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
ടു ഹൺഡ്രഡിന് മേലെ പോകാതെ, ഷുഗർ ആയില്ലേ, ഇനി മേലെ പോകാതെ കൺട്രോൾ ചെയ്താൽ മതി.
ആ ശരി, മതിയല്ലേ?
ഇപ്പൊ കൺട്രോളായി.
ഓക്കെ,
ടു ഹൺഡ്രഡിന് മേലെ പോകും.
thank you. Anu നോക്കിയിട്ട് കുറഞ്ഞു. അപ്പോൾ
പോവാ.
നാത്തൂന് ഷുഗറൊക്കെ ചെക്ക് ചെയ്തിട്ടോ. അപ്പോൾ ഷുഗറൊക്കെ നോർമലായിട്ടുണ്ട്.
ഇത് നോക്കാം നമുക്ക്.
ആ എന്താണ് പ്രഷർ നോക്കാം,
പ്രഷർ ചെക്ക് ചെയ്യണം. പ്രഷർ
ആ, അത് പ്രശ്നം നോക്കിക്കോ.
വീഡിയോ എടുക്ക്. അപ്പോൾ പ്രഷർ നോക്കണം. അപ്പോൾ ആ ഗുളിക കഴിഞ്ഞാൽ കുടിക്കണോ?
അത് കുടിച്ചോ, കുറച്ച് ദിവസം കുടിച്ചോ,
അല്ലേ? ഓലും പറയണം കേട്ടോ.
മെഡിസിൻ കഴിക്കണം. ഷുഗർ കഴിക്കണം.
കഴിക്കല്ലേ?
നിർത്തണ്ട.
ബാഗ് ഇട്ടിട്ടാ.
ഇത്ര സെറ്റപ്പാണല്ലോ. ഇതൊക്കെ എന്താ? പ്ലസ് പ്ലത്ത്
അതൊന്നും ചെയ്യല്ലേ, അത് തന്നെ കുത്തണം അവിടെ.
അത് മറ്റേതാണല്ലേ അവസാനത്തെ പൾസ് നോക്കണ.
ഏത്? ആ, പൾസൊക്കെ നോക്കണം.
കൊളസ്ട്രോൾ എങ്ങനെ നോക്കുക?
ബ്ലഡ് എടുക്കേണ്ടി വരും.
കൊളസ്ട്രോൾ ബ്ലഡ് എടുക്കണം.
പിന്നെ ഒരു ദിവസം വരാം.
നോർമലാണ്.
വൺ ട്വൻറ്റി ത്രീ സെവൻറ്റിയോ?
ഇപ്പൊ ഷുഗറും ഇതൊക്കെ നോർമലാണ്.
ഷുഗർ നോർമലല്ല, ഷുഗർ കൺട്രോൾ ചെയ്യണം അത്ര.
ഷുഗർ കുറച്ച്
കൺട്രോൾ ചെയ്യണം. ആ ആ ശരി. അപ്പോൾ നമ്മുടെ ഷുഗറും പ്രഷറൊക്കെ നോക്കിട്ടാ. അപ്പോൾ നമ്മൾ നമ്മള് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന നേരത്തെ വരും ഞങ്ങളിങ്ങോട്ടുള്ള കൊണ്ടുവരാൻ വന്നത്. ഓക്കെ. മറ്റേ എത്ര എത്ര തന്നെയേ?
ഷുഗറോ?
ആ ഷുഗർ എത്ര വേണ്ടിയത്?
നൂറ്റി എഴുപത്തൊന്ന്, നൂറ്റി നാൽപ്പത് വരെ ഓക്കെയാ.
ഓക്കെയാണ്. ആ നൂറ്റി എഴുപത്തൊന്നാ പോയതല്ലേ?
പിന്നെ നൂറ്റി എഴുപത്തൊന്നാണ് പറയുന്നത്. കൺട്രോൾ ചെയ്ത് ടു ഹൺഡ്രഡിന് മേലെ പോവാതെ മാക്സിമം കൺട്രോൾ ചെയ്യും.
പോവാതിരിക്കുക. ആ ആ ശരി.
നൂറ്റി നാൽപ്പതാണ് നോർമല്.
നൂറ്റി നാൽപ്പത് അല്ലേ? പിന്നെ കുറച്ചും കൂടി കുറയാണ്ട് അല്ലേ? അഞ്ച് മുന്നിൽ കയറിക്കോ, ഞാൻ കുട്ടികൾക്ക് ബാക്കി കയറാം.
വീഡിയോ.
അത് കുഴപ്പമില്ല, ഇനി വിടുത്തില്ലേ. കുഞ്ഞാ ലോക്കർന്നാ. അപ്പോൾ ഇനി കുട്ടികളെ കയറ്റാനുണ്ട്. കുട്ടികൾ മദ്രസ് പോയതാണ്. അപ്പോൾ നാത്തൂൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ നല്ല വെയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഓന് കാറായിട്ട് പോകലാണ്. പോകുമ്പോൾ ഓളെ വണ്ടിമ്മ പോവും. ഇനി മക്കളിവിടെ മദ്രസ് പോകുന്നുണ്ട്. അവരെ മദ്രസിൽ നിന്ന് എടുത്തിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോവുക. അപ്പോൾ എന്നോട് പറഞ്ഞു നിങ്ങൾ ഫ്രണ്ടിൽ ഇരുന്നോളിയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പോകുമ്പോൾ ഞാൻ വീഡിയോ കുറേ എടുത്തേക്കണ്, അപ്പോൾ ഇനി ഇജ്ജ് ഇരുന്നോന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുത്തിയതാണ് കേട്ടോ. എന്തൊക്കെ തന്നെയായാലും ഇനി ഓളെ ഡ്യൂട്ടി വൈകുന്നേരം അഞ്ച് മണിക്കാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കഴിഞ്ഞ് ഓള് ഉച്ചക്ക് വരികയാണ്. ഇനി അഞ്ച് മണിക്ക് കുറച്ച് കഴിഞ്ഞ് ഓള് പോകും. രാത്രി ഒൻപത് മണി വരെയാണ്. അപ്പോൾ നാത്തൂൻ്റെ ക്ലിനിക്കിൽ പോയിട്ട് അവിടെ ഞാൻ പ്രഷർ നോക്കി. പ്രഷറൊക്കെ നോർമലാണ്. ഷുഗർ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അതിപ്പോൾ അൽഹംദുലില്ലാ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. മെഡിസിൻ കഴിക്കുന്നുണ്ട്. മെഡിസിൻ കുടിക്കാനും ഫുഡ് കൺട്രോൾ ചെയ്യാനൊക്കെ പറഞ്ഞു. ഞാൻ ചെന്ന സമയം ഉച്ച ആയതുകൊണ്ട് തന്നെ അവിടെ ക്ലിനിക്കിൽ വല്ലാതെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല തിരക്കൊക്കെ ഉണ്ടാകലുണ്ടെന്ന് പറഞ്ഞു. രണ്ട് ആദ്യം അവൾ ഹോസ്പിറ്റലിൽ ഷാർജയിലാണ് വർക്ക് ചെയ്തിരുന്നത്, അൽഷിഫ ഹോസ്പിറ്റലിൽ ഷാർജയിൽ. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ അല്ലൈനിലെ ഒരു ക്ലിനിക്കിലാണ്. പക്ഷെ അന്നത്തെ അത്ര ഒരുപാട് ഈ നഴ്സുമാരാകുമ്പോൾ തന്നെ നൈറ്റ് അല്ലെങ്കിൽ പകൽ എന്നുള്ള ഇങ്ങനെ ഡ്യൂട്ടി ടൈം ഇങ്ങനെ മാറില്ല. അപ്പോൾ ഓരോരുത്തരും മാറുന്നതനുസരിച്ചാണ് നമ്മൾക്ക് ഇങ്ങനെ ഡ്യൂട്ടി ടൈം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്. ഉച്ചേൻ്റെ ശേഷമാണ് കേട്ടോ ഓനക്ക് പോകാനുള്ളത്. ഓനെ ഒരു ഏഴര ഏഴരല്ല, സോറി, മൂന്നര നാല് മണിക്ക് തന്നെ തുടങ്ങും.
ഈ ഒരു യെല്ലോ കളറാണല്ലോ കാര്യമായിട്ട് കാണുന്നത്.
അപ്പോൾ നമ്മൾ മദ്രസിൻ്റെ അവിടെ എത്തിട്ടാ. മദ്രസ ദാറുൽ ഹുദൻ്റെ കീഴിലുള്ള മദ്രസയാണ്. അതിൻ്റെ വേറൊരു വീഡിയോ ഞാൻ എടുത്തിരുന്നു.
വണ്ടി.
അപ്പോൾ മക്കളെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഞാൻ ഇവിടെ വണ്ടിയിൽ തന്നെ അങ്ങനെ ഇരുന്നപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് ഓല് വരുന്നുണ്ട് കേട്ടോ. അതാ മക്കൾ രണ്ടുപേരും വരുന്നുണ്ട്. ഓ, എന്നെ കണ്ടപ്പോൾ ഓടി ചാടി കളിച്ചാട്ടെ വരുന്നത്. എന്തൊക്കെ തന്നെയാലും ഞങ്ങളിതാ വണ്ടി കയറട്ടെ. ഭയങ്കര സന്തോഷം ഞങ്ങൾ വന്നിട്ടേ. ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഓലും അവിടെ ഒറ്റ കയ്യല്ലേ. അടുത്തടുത്തൊക്കെ വീടൊക്കെ ഉണ്ട്, ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് നാട്ടിൽ വരാനൊക്കെ ഇങ്ങനെ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു മദ്രസയൊക്കെ വിട്ട് ഷെസിലിന് നാല് വയസ്സാട്ടോ. നാല് വയസ്സുള്ളപ്പോൾ തന്നെ മദ്രസ ചേർത്തിക്കണേ. പിന്നെ സ്കൂളും ഉണ്ട് തോന്നുന്നുണ്ട്. മറ്റൊന്ന് പിന്നെ സ്കൂൾ ഗ്രേസ് വാലി പറഞ്ഞ സ്കൂളിലാണ് കേട്ടോ രണ്ടാളും.
ഷസിൽ, ഉസ്താദ് എന്താ പറഞ്ഞത്? ഷസിലെ ഉസ്താദ് എന്താ പറഞ്ഞത്?
മുസ്താദോ?
ആ ആ ആന്റിയാ?
മുസ്താദല്ല, ആന്റി.
ഏ ആന്റി പഠിപ്പിച്ചണേ? എന്താ ആന്റി പറഞ്ഞത്?
വാഫിയ ഉണ്ടല്ലേ പെണ്ണ്?
വാഫിയ, വഫിയെ, വഫിയ എന്താ പറഞ്ഞത്? വഫിയ എന്താ പറഞ്ഞത്? ഉം?
ആ ബി ബു.
ആ ദ ബുൻ പഠിപ്പിച്ചാ
ആ ബു.
തന്നെ? ഏ ഇവൽക്ക് ഏ
അങ്ങനെയല്ല. നിബദുൻ
അദബുൻ, ആ
അദമുൻ അബറുൻ
ദബുൻ. അന്റെ പല്ലാരും കൊണ്ടുപോയി.
മുത്ത്.
ഇതിനൊക്കെ നല്ല വൈഫൈ ഉണ്ട്. അപ്പൊക്കെ പണ്ട് വിടേനു.
ചെറുതൊന്നും പോവില്ല.
ചെറുത് നല്ലത്, നല്ല മുപ്പത് ജി ബി ഒക്കെയാണ് ഒരു ഒരു വീഡിയോ.
എന്നേ
കാരണം ഐഫോൺ അല്ലേ. ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് കയറി വന്ന കരിപ്പൂരിലുള്ളതിനെ പോയിട്ടില്ല, ഒക്കെ പെൻഡിങ് ആണ്.
നമുക്ക് വല്ല അവിടെ നല്ലൊരു.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഇതാ വീട്ടിലേക്ക് തന്നെ പുറപ്പെടുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ കൂട്ടി, അനീനെ കൂട്ടി. ഓളെ പേര് ഹനിയാണ്, അനീന വിളിക്കൽ കേട്ടോ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.